ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും സന്തോഷം, സമാധാനം എല്ലാം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ നല്ല സുഖമായിരിക്കണം കേട്ടോ, ഹാപ്പി ആയിരിക്കണം കേട്ടോ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വ്യാഴ ഓ ദൈവം വ്യാഴാഴ്ചയാണല്ലോ അല്ലേ? കർത്താവേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എല്ലാത്തിനും നന്ദിയുണ്ട്. മനസ്സറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. വ്യാഴാഴ്ച ദിവസം എളിയദാസന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണല്ലോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജെറമിയ രണ്ട് പതിനേഴാണ്. Book of Jeremiah chapter two verse seventeen. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ചിലതൊക്കെ സ്വയം വരുത്തി വെച്ചതാകാം. ആണെന്ന് പറഞ്ഞില്ല, ആകാം. നല്ലൊരു വചനമാണ്. അവിടെ കിടക്കുന്ന വചനത്തിന്റെ തലക്കെട്ട് ഇതാണ്. ഈ തലക്കെട്ട് അടിസ്ഥാനം ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നൊരു തിരുവചനമാണ്. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഇസ്രായേൽ ജനത എന്ന് പറയുന്നത് കർത്താവ് തെരഞ്ഞെടുത്ത ഒരു വിശിഷ്ടമായ മുന്തിരിച്ചെടിയായ വലിയ ഒരു ദൈവകൃപയുള്ള ആളാണ് ഇസ്രായേൽ ജനത എന്ന് പറയുന്നത്. പക്ഷേ ഈ ഇസ്രായേൽ ജനത ഈ ബാക്കിയുള്ള പലതും ആക്രമിക്കുന്ന പല പ്രശ്നങ്ങൾ, പല പ്രതിസന്ധികൾ, പല ഇഷ്യൂസും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഇഷ്യൂസ് അല്ല കേട്ടോ, ഞാൻ പഴയ നിയമത്തിലെ കാര്യമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, യാത്രയിൽ നിന്നെ നയിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതൊരു ഭയങ്കരമായൊരു ചോദ്യമാണ്, ഒരു ഭയങ്കരമായൊരു ഇടപെടലാണത് അല്ലേ? കർത്താവ് ചോദിക്കുകയാണ്. Praise the Lord. എന്ന് പറഞ്ഞാൽ അതിന് കാരണമുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇവരെ കുറെ കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ച വഴികൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ആ പിന്നെ മരുഭൂമിയിൽ അല്ലെങ്കിൽ ചെങ്കടലിന് നടുവില് അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തും ഇതെല്ലാം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ, അതുപോലെ നയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കാനാൻദേശത്തേക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ദൈവം നയിച്ച കാര്യങ്ങളെ വിസ്മരിച്ച് അവർ അവരുടേതായ വഴികളിലൂടെ പോവുക. അങ്ങനെ പോകുമ്പോഴാണ് കർത്താവ് ചോദിക്കുന്നത്, നിന്നെ ഇതുവരെ നയിച്ചുകൊണ്ടിരുന്ന ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ. ഇപ്പൊ നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ശരിക്കും ദൈവം നമ്മളിങ്ങനെ നയിച്ച് നയിച്ച്, ഞാൻ ഓർക്കുകയാണ് ശരിക്കും പറഞ്ഞാല്, ഇപ്പൊ എന്റെ ജീവിതം തന്നെ ചിന്തിക്കുമ്പോൾ അട്ടപ്പാടിയിലെ ജന്മം കൊണ്ട് ഞാനൊരു പാലാക്കാരനാണ്. പക്ഷേ പിന്നെ അട്ടപ്പാടിയിലാണ് എല്ലാം വളർന്നു വന്നത്. പിന്നെ ദൈവം ഇങ്ങനെ നയിച്ച് നയിച്ച് എല്ലാ വൈദിക ജീവിതം, പിന്നെ Sehion ഇലെ മിനിസ്ട്രികള്, പിന്നെ S J M, P D M, ഇങ്ങനെ ഇങ്ങനെ കർത്താവ് നയിച്ചൊരു വഴികളിലേക്ക് ചിന്തിക്കുമ്പോൾ എല്ലാ ദൈവം നയിക്കുകയല്ലേ. അപ്പോൾ ആ ദൈവത്തിന്റെ ആ നയിക്കലിനെ എപ്പോൾ നമ്മൾ ഉപേക്ഷിക്കുന്നോ അവിടെ എല്ലാം വേറെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അപ്പൊ അത് നമ്മളിങ്ങനെ ബുദ്ധിയിൽ ആശ്രയിച്ച് പോരും. ദൈവം നയിക്കുന്ന ഇങ്ങനെ സെൻസ് ചെയ്ത്. ഇപ്പൊ ദൈവം നയിക്കുന്ന പറഞ്ഞാൽ മേഘസ്തംഭം തരും, ചില അടയാളങ്ങൾ ഇതായിരിക്കും, ചില തോന്നിപ്പുകൾ ഇങ്ങനെ നന്നായി ആ റൂട്ടിലങ്ങ് പോയി കഴിഞ്ഞാൽ വളരെ സമാധാനമായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റും. പക്ഷെ നമ്മൾ എടുത്തു ചാടി കുറേ കാര്യങ്ങളെല്ലാം ചെയ്യും, അതെല്ലാം കൊളാവും. പിന്നെ ദൈവത്തിന് ഇനി ഇതെല്ലാം ഒന്ന് തട്ടി തവിടി പിടിച്ച് റെഡിയാക്കി ഇനി പതുക്കെ പഴയ ട്രാക്കിൽ അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. പോയത് പോട്ടെ, നമുക്കിനി ഇങ്ങ് ശ്രമിക്കാന്നേ. ഈശോയ്ക്ക് ഈശോ ദൈവം എന്ന് പറഞ്ഞാൽ കരുണയല്ലേ, ഈശോ എന്ന് പറഞ്ഞാൽ കരുണയല്ലേ ഫുള്ള് അല്ലേ? കർത്താവ് നമ്മളെ സഹായിക്കും. ഈശോ അനുഗ്രഹിക്കട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ ഓടിവായോ, പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലു. ഉച്ചത്തിൽ ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വലിയ ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ, വലിയ പരിശുദ്ധാത്മാവിഷം നിറയ്ക്കണമേ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. നിങ്ങളെ ഈ സമയത്ത് എന്തെങ്കിലും പീഡിപ്പിക്കുന്ന ദുഷ്ടാരൂപിയുണ്ടെങ്കിൽ അത് എന്ത് തന്നെയാണെങ്കിലും ശരി, ഈ സമയത്ത് ഈ ആശീർവാദം എപ്പോ ആര് സ്വീകരിച്ചാൽ അവരിൽ നിന്ന് ആ ദുഷ്ടാരൂപി വിട്ടുപോയി നിത്യാദ്യം നിബന്ധിക്കപ്പെട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ് നന്നായിട്ടൊന്ന് ആത്മശോധന ചെയ്ത് ദൈവം നയിച്ച വഴികളിൽ നിന്ന് മാറിപ്പോയത് തിരിച്ചു വരാനൊരു കൃപയുണ്ടാകട്ടെ. അതുപോലെ തന്നെ ദൈവം നയിക്കുന്ന വഴികളെ സെൻസ് ചെയ്യാൻ കർത്താവ് നക്ഷത്രം അതൊരു സെൻസാണ്, അങ്ങനെ നോക്കി നോക്കി പോവുകയാണല്ലോ ആട്ടിടയന്മാരല്ലെങ്കിൽ ജ്ഞാനികൾ എന്ന് പറഞ്ഞതുപോലെ ദൈവം തന്നെ ചില അടയാളങ്ങൾ കണ്ടുമാറി പ്രത്യേക കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാ നിയമങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.